Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്കിന്റെ മോർണിംഗ് ആൻഡ് ഈവനിംഗ് ബ്രാഞ്ച് അടിവാട് പ്രവർത്തനം ആരംഭിച്ചു.
പോത്താനിക്കാട് ഫാർമേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ പല്ലാരിമംഗലത്ത് അടിവാട് ബ്രാഞ്ചിനോട് ചേർന്ന് മോർണിംഗ് ആൻഡ് ഈവനിംഗ് ബ്രാഞ്ചിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പല്ലാരിമംഗലത്ത് ആരംഭിച്ച മോർണിംഗ് ഈവനിംഗ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു.
ഞാൻ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആ പാത പിന്തുടർന്നുകൊണ്ട് ശ്രീ ബോബൻ ജേക്കബ് വളരെ ഭംഗിയായി ഈ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ നിക്ഷേപവും ഏഴ് ബ്രാഞ്ചുകളുമുള്ള ഈ പ്രസ്ഥാനം ഈ പ്രദേശത്തെ കർഷകരും സാധാരണക്കാരുമായ ജനങ്ങൾക്ക് വലിയ ഒരാശ്രയമാണ്. ഏതാണ്ട് നാൽപ്പത് കോടി രൂപയാണ് കാർഷിക വായ്പ.
ബാങ്ക് പ്രസിഡന്റ് കെ ജെ ബോബൻ അധ്യക്ഷത വഹിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് president Saji K Varghese, block member Nizamol Ismail, ward member Ramanan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തു, മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കവലപ്പത്താനിക്കാട്, ഭവന നിർമ്മാണ സഹകരണ സംഘം പ്രസിഡന്റ് ജോസ് വർഗീസ്, ജേണൽ റൂറൽ സഹകരണ സംഘം പ്രസിഡന്റ് എം എം അലിയാർ, മംഗലം അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സംഘം president K E Kasim, farmers bank ഭരണസമിതി അംഗങ്ങളായ അനിൽ Abraham, Sabu Varghese, Shoukath Ali, M P Jereesh Thomas, Santhosh T Isaac, K A Muhammad, Leena Biju, Alexei Scaria, Arun K S തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം എം എം അൻസാർ സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ വർഗീസ് നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.